പ്രിയപ്പെട്ട ദേശവാസികളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിൻ്റെ ശക്തിയും സംയമനവും നാം എല്ലാവരും കണ്ടതാണ്. ആദ്യമായി ഓരോ ഇന്ത്യക്കാരൻ്റെയും പേരിൽ ഇന്ത്യയുടെ ശക്തമായ സൈന്യങ്ങളെയും സായുധ സേനാംഗങ്ങളെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയും നമ്മുടെ ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ ധീരരായ സൈനികർ അപാരമായ ധൈര്യം തന്നെ കാണിച്ചു. ഈ ധൈര്യം നമ്മുടെ രാജ്യത്തെ ഓരോ അമ്മയ്ക്കും, രാജ്യത്തെ ഓരോ സഹോദരിക്കും, രാജ്യത്തെ ഓരോ പുത്രിമാർക്കും ഞാൻ സമർപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഏപ്രിൽ 22-ന് പഹൽഗാമിൽ തീവ്രവാദികൾ കാണിച്ച ക്രൂരത നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചു കളഞ്ഞതാണ്. നിഷ്കളങ്കരായ പൗരന്മാർ അവധി ആഘോഷിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് അവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നാം കണ്ടതാണ്. അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് അവരത് ചെയ്തത്. ഭീകരതയുടെ വളരെ ഭയാനകമായ മുഖമായിരുന്നു നാം ആ കണ്ടത്. അത് തികച്ചും ക്രൂരതയായിരുന്നു. രാജ്യത്തിൻ്റെ ഐക്യം തകർക്കാനുള്ള മ്ലേച്ഛമായ ശ്രമം കൂടിയായിരുന്നു അത്. എനിക്ക് വ്യക്തിപരമായി ഈ വേദന വളരെ വളരെ വലുതായിരുന്നു. ഈ ഭീകരാക്രമണത്തിന് ശേഷം മുഴുവൻ രാഷ്ട്രവും ഓരോ പൗരനും ഓരോ സമൂഹവും ഓരോ വർഗവും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. ഭീകരരെ തുടച്ചു നീക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകി. ഇന്ന് എല്ലാ തീവ്രവാദികൾക്കും എല്ലാ ഭീകര സംഘടനകൾക്കും അറിയാം, നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും നെറ്റിയിൽ നിന്ന് സിന്ദൂരം നീക്കം ചെയ്യുന്നതിൻ്റെ അനന്തരഫലമായിട്ടാണ് നമ്മളിത് ചെയ്തതെന്ന്. സുഹൃത്തുക്കളെ, Operation Sindoor എന്നത് വെറുമൊരു പേരല്ല, മറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണ്. Operation Sindoor നീതിയുടെ അചഞ്ചലമായ പ്രതിജ്ഞ കൂടിയാണ്. മെയ് 6-ന് രാത്രി വൈകിട്ട്, മെയ് 7-ന് അതിരാവിലെ ലോകം മുഴുവൻ ഈ പ്രതിജ്ഞയുടെ ഫലം എങ്ങനെയെന്ന് കണ്ടു. Pakistan ഇലെ ഭീകരരുടെ ഒളിത്താവളങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമണം നടത്തി.
ഇന്ത്യക്ക് ഇത്രയും വലിയ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് തീവ്രവാദികൾ സങ്കൽപ്പിക്കുക പോലും ചെയ്തിരുന്നില്ല. എന്നാൽ രാജ്യം ഐക്യപ്പെടുകയും രാഷ്ട്രം ആദ്യം എന്ന ഒരു ആത്മാവിനാൽ നിറയുകയും ചെയ്യുമ്പോൾ രാഷ്ട്രമാണ് പരമോന്നതമാകുന്നത്. തുടർന്ന് ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ഫലങ്ങൾ കൈവരിക്കുകയും നാം ചെയ്തു. ഇന്ത്യൻ മിസൈലുകൾ Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ ഇന്ത്യയുടെ ഡ്രോണുകൾ ഭീകര സംഘടനകളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല, അവരുടെ മനോവീര്യവുമിളക്കി. ബഹാവൽപൂർ, മുരിദ്കെ തുടങ്ങിയ ഇടങ്ങളിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ഒരു തരത്തിൽ ആഗോള ഭീകരതയുടെ സർവകലാശാലകളാണ്. ലോകത്ത് എവിടെയെങ്കിലും നടന്നിട്ടുള്ള ഏതൊരു വലിയ ഭീകരാക്രമണവും ഇന്ത്യയിൽ തന്നെ നടന്ന കഴിഞ്ഞ പതിറ്റാണ്ടുകളിലെ പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളുടെ പരമ്പരകൾ ഏതെങ്കിലും തരത്തിൽ ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാം. തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ കുങ്കുമം നശിപ്പിച്ചു കളഞ്ഞു. അതിനാൽ ഇന്ത്യ ഈ ഭീകര ആസ്ഥാനങ്ങൾ നശിപ്പിച്ചു. ഇന്ത്യ നടത്തിയ ഈ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 2.5 മുതൽ 3 പതിറ്റാണ്ടുകളായി Pakistan ഇൽ സ്വതന്ത്രമായി വിഹരിക്കുകയും ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്ത നിരവധി ഭീകരവാദികളെ ഇന്ത്യ ഒറ്റയടിക്ക് ഇല്ലാതാക്കി. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഈ നടപടിയിൽ Pakistan അങ്ങേയറ്റം നിരാശയും അങ്ങേയറ്റം ദുഃഖവും പ്രകടിപ്പിച്ചു. ഈ നിരാശയുടെ അവസ്ഥയിൽ അവർ വീണ്ടും ഒരു ധിക്കാരം കാണിക്കുകയാണ്. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നടപടിയെ പിന്തുണയ്ക്കുന്നതിന് പകരം Pakistan ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Pakistan നമ്മുടെ സ്കൂളുകളെയും കോളേജുകളെയും ഗുരുദ്വാരകളെയും ക്ഷേത്രങ്ങളെയും സാധാരണ പൗരന്മാരുടെ വീടുകളെയും ലക്ഷ്യം വെച്ചു. Pakistan നമ്മുടെ സൈനിക താവളങ്ങളെയും ലക്ഷ്യം വെച്ചു. എന്നാൽ ഇക്കാര്യത്തിലും Pakistan തുറന്ന കാട്ടപ്പെടുകയാണുണ്ടായത്. Pakistan ന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയുടെ മുന്നിൽ വൈക്കോൽ പോലെ വീണത് ലോകം കാണുകയുണ്ടായി. ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ ആകാശത്ത് തന്നെ നശിപ്പിച്ചു. അതിർത്തിയിൽ ആക്രമണം നടത്താൻ Pakistan ഒരുങ്ങിയിരുന്നു. പക്ഷേ ഇന്ത്യ Pakistan ന്റെ നെഞ്ചിലാക്രമിച്ചു. ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും കൃത്യമായി പ്രയോഗിച്ചു. Pakistan വളരെ അഭിമാനിച്ചിരുന്ന പാക് വ്യോമസേനയുടെ വ്യോമതാവളങ്ങൾക്ക് കേടുപാടുകൾ നമ്മൾ വരുത്തി. ആദ്യ 3 ദിവസങ്ങളിൽ തന്നെ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത വിധം ഇന്ത്യ Pakistan എ തകർത്തു.
അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആക്രമണാത്മക നടപടിക്ക് ശേഷം Pakistan രക്ഷപ്പെടാനുള്ള വഴികൾ തേടാൻ തുടങ്ങി. സംഘർഷം കുറയ്ക്കണമെന്ന് Pakistan ലോകത്തോട് മുഴുവൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഈ നിർബന്ധത്തിന് വഴങ്ങി കഠിനമായി ആക്രമണം നേരിട്ടതിനു ശേഷം മെയ് 10-ന് ഉച്ച കഴിഞ്ഞ് Pakistan സൈന്യം നമ്മുടെ DGMOയെ ബന്ധപ്പെട്ടു. അപ്പോഴേക്കും ഞങ്ങൾ ഭീകരതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ നശിപ്പിച്ചിരുന്നു. ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. Pakistan ന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഭീകര കേന്ദ്രങ്ങളെ നമ്മൾ നാശമാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് Pakistan ഇൽ നിന്ന് ഒരു അഭ്യർത്ഥനയുണ്ടായപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളോ സൈനിക സാഹസികതയോ കാണിക്കില്ലെന്ന് Pakistan പറഞ്ഞപ്പോൾ അതുകൊണ്ട് മാത്രം ഇന്ത്യയും അത് പരിഗണിച്ചു. ഞാൻ ആവർത്തിക്കുന്നു, Pakistan ഇലെ ഭീകരർക്കും സൈനിക സ്ഥാപനങ്ങൾക്കുമെതിരായ പ്രതികാര നടപടികൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ Pakistan സ്വീകരിക്കുന്ന മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അതിൻ്റെ ഓരോ ചുവടും ഞങ്ങൾ അളക്കും. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ 3 സേനകളും, അതായത് നമ്മുടെ വ്യോമസേന, നമ്മുടെ കരസേന, നമ്മുടെ നാവികസേന, നമ്മുടെ അതിർത്തി സുരക്ഷാ സേന, ഇന്ത്യയുടെ അർദ്ധ സൈനിക സേനയായ BSF നിരന്തരം ജാഗ്രതയിലാണ്. സർജിക്കൽ സ്ട്രൈക്കിനും വ്യോമാക്രമണത്തിനും ശേഷം ഇനി ഓപ്പറേഷൻ സിന്ദൂറാണ് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നയം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ Operation Sindoor ഒരു പുതിയ പാതയാണ് വിരിച്ചിരിക്കുന്നത്. ഒരു പുതിയ മാനദണ്ഡം, ഒരു പുതിയ സാധാരണത്വം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇന്ത്യയിലൊരു ഭീകരാക്രമണം ഉണ്ടായാൽ ഉചിതമായ മറുപടി, ചുട്ട മറുപടി ഞങ്ങൾ നൽകും. നമ്മുടേതായ രീതിയിൽ നമ്മുടെ സ്വന്തം നിബന്ധനകൾ വെച്ച് പ്രതികരിക്കാൻ നമുക്കറിയാം. ഭീകരതയുടെ വേരുകൾ ഉയർന്നു വരുന്ന എല്ലാ സ്ഥലങ്ങളിലും കർശനമായ നടപടി സ്വീകരിക്കും. രണ്ടാമത്തേത്, ഇന്ത്യ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. ആണവ ഭീഷണിയുടെ മറവിൽ തഴച്ചു വളരുന്ന തീവ്രവാദ ഒളിത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ കൃത്യവും നിർണായകവുമായ ആക്രമണം നടത്തും. മൂന്നാമതായി, ഭീകരതയെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെയും ഭീകരതയുടെ ആധിപത്യം സ്ഥാപിക്കുന്നവരെയും വെവ്വേറെ സ്ഥാപനങ്ങളായി നമ്മൾ കാണില്ല. ഓപ്പറേഷൻ സിന്ദൂറിനിടെ കൊല്ലപ്പെട്ട ഭീകരർക്ക് വിട പറയാൻ Pakistan സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒഴുകിയെത്തിയതിനെ തുടർന്ന് Pakistan ന്റെ വൃത്തികെട്ട മുഖം ലോകം വീണ്ടും കാണുകയുണ്ടായി. ഇത് ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ വലിയ തെളിവാണ്. ഇന്ത്യയെയും നമ്മുടെ പൗരന്മാരെയും ഏത് ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള നിർണായക നടപടികൾ നമ്മൾ തുടർന്നും ഇനി സ്വീകരിക്കും.
സുഹൃത്തുക്കളെ, യുദ്ധക്കളത്തിൽ നമ്മൾ എല്ലാ തവണയും Pakistan എ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ Operation Sindoor ഒരു പുതിയ മാനം ചേർത്തിരിക്കുന്നു. മരുഭൂമികളിലും പർവ്വതങ്ങളിലും നാം നമ്മുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ നവയുഗ യുദ്ധങ്ങളിലും നമ്മുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു ഓപ്പറേഷനിൽ ഞങ്ങളുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ ആധികാരികത തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങൾ ആവശ്യമാണെന്ന് ഇന്ന് ലോകം കാണുകയാണ്. അതിനുള്ള സമയവും അതിക്രമിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. തീർച്ചയായും ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ല. എന്നാൽ ഇത് ഭീകരവാദത്തിന്റെയും കാലഘട്ടമല്ല. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കുക, ഇതുമാത്രമാണ് മെച്ചപ്പെട്ട ലോകത്തിന്റെ ഉറപ്പ്. സുഹൃത്തുക്കളെ, Pakistan സൈന്യവും Pakistan സർക്കാരും ഭീകരതയെ ഇപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു ദിവസം ഭീകരർ Pakistan എ തന്നെ നശിപ്പിക്കുന്ന കാലം വിദൂരമല്ല. അതിൽ നിന്ന് Pakistan അതിജീവിക്കണമെങ്കിൽ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ, ഭീകരർക്ക് വേണ്ടി കരുതുന്ന എല്ലാ സൗകര്യങ്ങളും നശിപ്പിക്കണം. അതല്ലാതെ സമാധാനത്തിന് മറ്റൊരു വഴിയുമില്ല. ഇന്ത്യയുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ഭീകരതയും ചർച്ചയും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. അതോടൊപ്പം തന്നെ വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല. ഇന്ന് ലോക സമൂഹത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, Pakistan ഉമായി ഒരു സംഭാഷണമുണ്ടെങ്കിൽ, ഒരു സന്ധി സംഭാഷണമുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കുമെന്നാണ്. ഇതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. Pakistan ഉമായി ഒരു ചർച്ചയുണ്ടെങ്കിൽ അത് പാക് അധീന കാശ്മീരിനെ കുറിച്ചായിരിക്കും. പ്രിയപ്പെട്ട ദേശവാസികളെ, ഇന്ന് ബുദ്ധ പൂർണിമയാണ്. ബുദ്ധൻ നമുക്ക് സമാധാനത്തിന്റെ പാത കാണിച്ചു തന്ന ഒരാളാണ്. സമാധാനത്തിലേക്കുള്ള പാതയും അധികാരത്തിലൂടെയാണ്. ഓരോ ഇന്ത്യക്കാരനും സമാധാനത്തോടെ ജീവിക്കാനും വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും കഴിയുന്നതിന് മനുഷ്യത്വം സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നീങ്ങേണ്ടതുണ്ട്. ഇതിനായി ഇന്ത്യ ശക്തമാകേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. കൂടാതെ ആവശ്യമുള്ളപ്പോൾ ഈ ശക്തി ഉപയോഗിക്കേണ്ടതും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യ ചെയ്തതും ഇതുതന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഇന്ത്യൻ സൈന്യത്തെയും സായുധ സേനകളെയും അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇന്ത്യക്കാരുടെ ധൈര്യത്തെയും ഓരോ ഇന്ത്യക്കാരൻ്റെയും ഐക്യത്തിനായുള്ള പ്രതിജ്ഞയെയും ദൃഢനിശ്ചയത്തെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ നന്ദി. ഭാരത് മാതാ കി ജയ്.
Bharat Mata key Jai. Bharat Mata key Jai.